Guys, welcome back to my channel. ഇപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നലെ വോയിസ് ഓവർ ചെറുതായി ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറേ കമൻറ്റ് കേട്ടു. പിന്നെ എന്തായാലും അങ്ങനെ ചെയ്യില്ല, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി കൊടുത്തതാ. അതിലേക്കാണ് ഇന്ന് പോസ്റ്റ് അടിക്കാൻ തുടങ്ങി. അപ്പം എന്നാൽ മീൻ പിടിക്കാൻ വരാനുള്ള എന്നുള്ളൊരു മൈൻഡാക്കി പുതിയ സ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് കേട്ടോ.
ഗായ്സിനോട് പറയടാ, എനിക്ക് പനിയും ജലദോഷം പോലെയാണെന്ന്.
ഗൈസ്, ആ ഗൈസ്,
ഗായ്സ്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല ഗായ്സ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല അത്ര ഗൈസ്. പനിയും ജലദോഷമൊക്കെയാണ് കുട്ടികൾക്ക്. അപ്പം എല്ലാവരും ലീവിലുമാണ്.
അയക്കാ വീണ്ടും അപ്പുറത്തെത്തിയിട്ടുണ്ട്.
അവിടെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, എപ്പോൾ വന്നിട്ടുള്ളൂ. പുതിയ സ്റ്റിക്കൊക്കെ വാങ്ങി. അപ്പോൾ സ്റ്റിക്കും കൊണ്ടുള്ള മീൻപിടുത്താണ് ഇനി കണ്ടോ, ഒരേ സ്റ്റിക്കടിയാ. പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല എന്നുള്ളൂ. കുറച്ച് നേരമായി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കിട്ടുമായിരിക്കും, പുതിയ സ്റ്റിക്കൊക്കെ വാങ്ങിയല്ലേ, അപ്പം എന്തായാലും കിട്ടും. പിന്നെ ഇതൊക്കെ എങ്ങനെ കാണാല്ലാന്ന് കുറേ കമൻറ്റ് വരുന്നുണ്ട്. എന്ത് പറ്റി?
എവിടെ ഈ ലൈവാ?
അല്ല, വ്ളോഗാണ്. എന്താണ് സംഭവം? എവിടെയായിരുന്നു? എന്തുകൊണ്ടാണ് വീഡിയോ വരാത്തത്? പറയടോ. ഡോ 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 ഡോ, ഇവിടെ നോക്കടോ. ആ, അതിനപ്പഴും കോള് വന്നു. ഒരു മിനിറ്റ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇനി കുറച്ച് നേരം നിന്നിട്ട് മീൻ പിടിച്ചിട്ട് മീൻ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടു കൊടുക്കാം, ഇല്ലെങ്കിൽ വീട്ടിൽ പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെന്താ പറയാനുള്ളത് ഗൈസ്, മാങ്കുറിശ്ശി വരെ ഒന്ന് പോവാ. പെങ്ങളെ കൊണ്ടാക്കാണ്ട്, പെങ്ങൾ കല്യാണത്തിന് വേണ്ടി വന്നതാ. അപ്പോൾ അവളൊന്ന് കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് വിളിച്ചു. അത് കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് പോവാ. അപ്പോൾ പോയി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട് പറഞ്ഞു. ഇനി പോയി എടുത്തിട്ട് നേരെ മാങ്കുറിശ്ശി ഉണ്ടാക്കണം. വണ്ടി എടുത്തിട്ടുണ്ട്, ഹെൽമെറ്റ് ഒന്നെടുത്തിട്ടുള്ളൂ, ഹെൽമെറ്റ് ഒന്നുള്ളൂ. അപ്പോൾ പോയി നോക്കട്ടെ.
ഗൈസ് അങ്ങനെ ഓളെടുത്തു. ഇപ്പോൾ ഇതാ നഗരിപ്പുറത്താറായി. അവർക്ക് വീഡിയോയിൽ വരാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എടുക്കാത്തത്. അവരുണ്ട്, വണ്ടിയുടെ ബാക്കിലുണ്ട്, അവളുണ്ട്, കുട്ടിയുണ്ട്. നേരെ മാങ്കുറിശ്ശി പോകണം, ഓളവിടെ ആക്കണം, നേരെ തിരിച്ചു വരണം. മഴ ഇല്ലാത്തത് കൊണ്ട് വലിയ ഇതില്ലാണ്ട് പോയി വന്നു. നേരെ പമ്പ് പോട്ടെ, ആദ്യം എണ്ണ അടിക്കണം, വണ്ടിയിൽ എണ്ണയില്ല. അപ്പോൾ ഓക്കെ ഗൈസ്.